ഭഗവാൻ മഹാവിഷ്ണുവിന്റെ ദശാവതാരങ്ങളിൽ എട്ടാമത്തെ അവതാരമാണ് ബലരാമൻ. ബലഭദ്രൻ, ബലദേവൻ തുടങ്ങിയ പേരുകളിലും ബലരാമൻ അറിയപ്പെടുന്നു. ബലരാമൻ ആദിശേഷന്റെ അവതാരമാണെന്നും പരാമർശങ്ങളുണ്ട്. മധുരയിലെ രാജാവായിരുന്ന ഉഗ്രസേനന്റെ സഹോദരപുത്രിയായ ദേവകിയെ ശൂരസേനന്റെ പുത്രനായ വസുദേവർ വിവാഹം കഴിച്ചു. ഉഗ്രസേനന്റെ പുത്രനായിരുന്നു കംസൻ. വിവാഹഘോഷയാത്രാ വേളയിൽ ദേവകിയുടെ അഷ്ടമപുത്രൻ കംസനെ വധിക്കുമെന്ന് അശരീരിയുണ്ടായി. ഇത് കേട്ട് കംസൻ ദേവകിയെ വധിക്കാനൊരുങ്ങി. യാദവ പ്രമുഖരുടെ സമയോചിത ഇടപെടൽ മൂലം കംസൻ ദേവകിയെ വധിച്ചില്ല. ദേവകി പ്രസവിക്കുന്ന എല്ലാ ശിശുക്കളെയും കംസന് കാഴ്ചവെക്കാമെന്ന് വസുദേവർ പറഞ്ഞു. കംസൻ അതിന് സമ്മതിക്കുകയും ദേവകി വസുദേവന്മാരെ കാരാഗൃഹത്തിൽ അടയ്ക്കുകയും ചെയ്തു. ദേവകിയുടെ ആറ് ശിശുക്കളെയും കംസൻ നിഷ്കരണം വധിച്ചു. ദേവകി ഏഴാമതും ഗർഭം ധരിച്ചു. ആ ഗർഭത്തെ മായാദേവി വസുദേവരുടെ തന്നെ മറ്റൊരു ഭാര്യയായ രോഹിണിയുടെ ഉദരത്തിലേക്ക് മാറ്റി. ദേവകിയുടെ ഗർഭം അലസിപ്പോയതായി വാർത്തയും പരന്നു. രോഹിണി പ്രസവിച്ച ആ ശിശുവാണ് ബലരാമൻ.